നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാനവട്ട വിലയിരുത്തലിൽ കോൺഗ്രസിനാണ് വെട്ടിലായിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിനെ പ്രധാനമായും മൂന്ന് വിഷയങ്ങളാണ് ബാധിച്ചിരിക്കുന്നത്. ആരും അറിയാതെ പൊതിഞ്ഞുകെട്ടി മാതൃകാ ചെപ്പിൽ നിന്ന് പുറത്തെടുത്തതുപോലെ കളത്തിലിറക്കിയ sandeep varier തന്നെയാണ് അവരുടെ ആദ്യത്തെ വലിയ തലവേദനയായി മാറിയിരിക്കുന്നത്. sandeep വാര്യരുടെ വരവ് മൂലം പുതിയതായി ഒരു വോട്ട് പോലും കോൺഗ്രസിന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ. ഒരു ദിവസത്തെ വാർത്ത എന്നതിനപ്പുറം ഒരു ചലനവും സൃഷ്ടിക്കാൻ sandeep വാര്യർക്ക് സാധിച്ചില്ല എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ മറുവശത്ത് വിഘടിച്ചു നിന്ന bjp വോട്ടുകളെല്ലാം കൃഷ്ണകുമാറിന്റെ പിന്നാലെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞിരുന്ന മുനിസിപ്പൽ കൗൺസിലർമാർ അടക്കം മുഴുവൻ കൗൺസിലർമാരും പിന്തുണയോടെ നടത്തിയ റോഡ് ഷോയും അതോടൊപ്പം തന്നെ മുഴുവൻ പാർട്ടി പ്രവർത്തകരും കളത്തിലിറങ്ങിയതും BJPക്ക് കുറച്ചൊന്നുമല്ല പുതുജീവൻ നൽകിയിരിക്കുന്നത്. ഇത് BJPക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്ന് കള്ളപ്പണ റെയ്ഡ് തന്നെയാണ്. വ്യാജരേഖ ചമച്ച യൂത്ത് congress പിടിച്ചവർ തന്നെ വ്യാജമായി ചോർത്തിക്കൊടുത്ത കള്ളപ്പണം വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് രംഗത്തെത്തിയത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിന് നിതിൻ കണിശ്ശേരിയെ കരുവാക്കിയെന്നും മനസ്സിലാക്കുന്നു. പരാജയം മണത്ത congress കളം പിടിക്കുവാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ കോപ്രായമായിരുന്നു അതെന്നാണ് നിരീക്ഷകർ ഇപ്പോൾ പറയുന്നത്. അതുമൂലം ലഭ്യമാകുമെന്ന് കരുതിയിരുന്ന സിമ്പതി തൊട്ട് ലഭിച്ചതുമില്ല. സ്ഥാനമോഹം മാത്രമുള്ള സരിൻ കളം മാറി ചവിട്ടിയത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കോൺഗ്രസിലെ ഒരു പ്രധാന യുവവിഭാഗം മാറി ചിന്തിക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇതിനേക്കാളൊക്കെ പ്രധാന വിഷയം കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര തർക്കങ്ങളാണ്. പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് ഷൈൻ ചെയ്തത് മുന്നേറുന്നത് കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കന്മാർക്ക് ആർക്കും താല്പര്യമുള്ള വിഷയവുമല്ല. പുതുപ്പള്ളി, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുകളിൽ കാര്യമായ നേട്ടം കൈവരിച്ചത് ടീം സതീശന്റെ വിജയം കൂടിയായിരുന്നു. വയനാട്, ചേലക്കര, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാനാണ് ടീം സതീശൻ ശ്രമിക്കുന്നത്. അതിനെ തടയിടാനുള്ള ശ്രമമാണ് മറുഭാഗത്ത് തകൃതിയായി നടക്കുന്നത്. പാലക്കാടും വയനാടും congress ജയിച്ചാൽ സതീശന് ലഭ്യമാകുന്നത് രാജയോഗമാണ് എങ്കിൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് കൂടി ജയിച്ചാൽ സതീശനെ കാത്തിരിക്കുന്നത് ചക്രവർത്തി യോഗമാണ്. യഥാർത്ഥത്തിൽ സതീശൻ നടത്തുന്ന അശ്വമേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അശ്വമേധം പൊളിക്കാനാണ് നിലവിൽ ഒരു നീക്കം തന്നെ കോൺഗ്രസിന്റെ അണിയറയിൽ നടക്കുന്നത്. ആരൊരാൾ എൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാൾ അതിൽ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിന്റെ സർഗശക്തിയാം ഈ കുതിരയെ വിട്ടയക്കുന്നു ഞാൻ എന്ന വയലാർ കവിത പാടി തന്നെയാണ് സതീശൻ അങ്കത്തിന് പുറപ്പെട്ടിരിക്കുന്നത്. ഇവിടെ സതീശന്റെ കുതിരയെ പിടിച്ചു കെട്ടില്ല എങ്കിൽ എല്ലാം കൈവിട്ടു പോകുമെന്ന് മുഖ്യമന്ത്രി മോഹികളായ മുഴുവൻ പേർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നു. സത്യത്തിൽ 2026 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിനുള്ള തെരഞ്ഞെടുപ്പാണ് ഈ മൂന്ന് ഉപതെരഞ്ഞെടുപ്പിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിന് സംഭവിച്ച മറ്റൊരു പ്രധാന അപകടം സ്ഥാനാർത്ഥിയുടെ സമുദായം തന്നെയാണ്. ബോധപൂർവം വരുത്തിയ പിഴവാണോ അതെയോ അബദ്ധം പറ്റിയതാണോ എന്ന് അറിയില്ല. തെക്കൻ തിരുവിതാംകൂറിലെ മാത്രമുള്ള വിളക്കത്തിലെ നയനാർ സമുദായത്തിൽ നിന്ന് ഒരാളെ ഹൈന്ദവ ഭൂരിപക്ഷമുള്ള മണ്ഡലത്തിൽ മത്സരിക്കാൻ കൊണ്ടുവന്നത് അപകടകരമായി എന്ന് തിരിച്ചറിഞ്ഞതും ഇല്ല. NSSൽ അംഗത്വം പോലുമില്ലാത്ത ഒരാളെ തെറ്റിദ്ധരിപ്പിച്ച് സവർണ ഹിന്ദുക്കളുടെ ഇടയിൽ ഇറക്കിയത് എങ്ങനെയാകുമെന്ന് കാത്തിരുന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഒരു കാര്യം തീർച്ചയാണ്, ഡോക്ടർ സരിൻ അവിടെ കളം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ CPM-ന്റെ വോട്ടുമറിക്കൽ പ്രക്രിയ ഇത്തവണ നടക്കാതിരുന്നാൽ, അതായത് CPM vote മുഴുവൻ സ്ഥാനാർത്ഥിക്ക് കിട്ടിയാൽ പാലക്കാട് കോൺഗ്രസിന്റെ കാര്യം പരുങ്ങലിലാകുമെന്നത് ഉറപ്പാണ്.